ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കപ്പയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു വലിയ കഷ്ണം കപ്പയും ഒരു ചെറിയ കഷ്ണമുണ്ട്. ഒരു ഹാഫ് kg കഷ്ടി ഉണ്ടാവും, അത്രയ്ക്കുണ്ട് കപ്പ. ഈ കപ്പ എന്തിനാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ, ഈ കപ്പ കൊണ്ട് നമുക്കൊരു കപ്പ വെച്ചിട്ട് പുട്ടുണ്ടാക്കാം. നിങ്ങൾ പലരും കപ്പ വെച്ച് പുട്ട് കഴിച്ചിട്ടുണ്ടാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള പുട്ടാണ്. പുട്ട് കഴിക്കാത്തവർ പോലും ഈ പുട്ട് കഴിക്കും. അതിനുത്തമ ഉദാഹരണമാണ് ഞാൻ. പുട്ട് കഴിക്കില്ല, പക്ഷേ ഈ പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ കപ്പ ആദ്യം തന്നെ നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു 3-4-5 വട്ടം കഴുകി പിഴിഞ്ഞെടുത്ത് അതിലെ കട്ടൊക്കെ കളയണം. എന്നിട്ട് വേണം നമുക്ക് പുട്ടുണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ആദ്യം അത് ഗ്രേറ്റ് ചെയ്തിട്ട് വരാം. നമ്മളിപ്പോൾ ഇത് ചിപ്പർ എടുത്തു. ഈ ബ്ലേഡിലൂടെയാണ് നമ്മൾ ചീകിയെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ എന്താ പറയുക, വെജിറ്റബിൾസൊക്കെ ക്യാരറ്റൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കില്ലേ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുപോലെ അത് വെച്ചിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ വരും. ഇനി ഞാനിതെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ട് വരും. എനിക്ക് 2 കപ്പ് കപ്പയാണ് വേണ്ടത്. അപ്പം ഇരിക്കുന്ന കപ്പയിൽ എത്ര എണ്ണം വേണമെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം. എന്നാൽ ഇപ്പം നമ്മുടെ കപ്പ മുഴുവൻ ഞാനിവിടെ ചീകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന കപ്പില്ലേ, ഇതുപോലത്തെ 250 ml കപ്പിൽ 2 കപ്പ് കപ്പയുണ്ട്. അത് നിറച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് കറക്റ്റ് വെറുതെ കഷ്ടിയല്ല, നിറച്ചും കുത്തി നിറച്ച് 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നും ഇതിനില്ല, പക്ഷേ ഞാൻ വെറുതെ ഒരു അളവിന് വേണ്ടി പറയുന്നത് മാത്രമേ. ഞാനെപ്പോഴും ഇങ്ങനെ 2 കപ്പിനാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചും കുറയുന്നതിനനുസരിച്ചൊക്കെ ഇത് കുറച്ചും കൂട്ടിയൊക്കെ എടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു 3 പീസ് കപ്പയുണ്ടായിരുന്നു. അതിലിതേ ഈ പീസ് ഞാൻ എടുത്തിട്ടില്ല, ബാക്കി രണ്ട്. അതായത് ഇതൊരു ചെറിയൊരു കഷ്ണം കപ്പയുടെയാണ്, മറ്റേത് മുറിച്ച് വെച്ചിട്ടുള്ളത് ഒരു കപ്പ പകുതിയാക്കി വെച്ചു. അപ്പോൾ നീളത്തിലുള്ള ഒരൊറ്റ പീസ് കപ്പ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 1/2 കിലോ കപ്പ ഒന്നും ഉണ്ടാവില്ല ഇതിൽ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനത് ഇതുപോലെ അതേ ഗ്രേറ്റ് ചെയ്തതേ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ച ആ ബ്ലേഡിലൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിങ്ങനെ തന്നെ എടുത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതൊരു 4, 3 അല്ലെങ്കിൽ 5 വട്ടത്തോളം നമ്മൾ നന്നായി വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇതിലിങ്ങനെ നന്നായിട്ട് എലമ്പി എലമ്പി പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ട് ഇതിലെ കട്ടൊക്കെ കളഞ്ഞ് കഴുകുമ്പോൾ വെള്ളം നല്ല ക്ലിയർ ആകുന്ന വരെ കഴുകിയിട്ട് വേണം നമ്മൾ പുട്ടുണ്ടാക്കാൻ. അപ്പോൾ ഞാനിനി കഴുകിയെടുത്തിട്ട് വരാം. ഒരു 4 to 5 times കഴുകേണ്ടി വരും. അത് നിങ്ങളുടെ കപ്പയുടെ കട്ടനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ നന്നായി കഴുകി അതിലെ വെള്ളം ക്ലിയർ ആക്കുക, അതാണ് അർത്ഥം. അപ്പോൾ അതിലെ കട്ടൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. സാധാരണ നമ്മൾ കപ്പ കറി വയ്ക്കുമ്പോഴും പുഴുങ്ങുമ്പോഴൊക്കെ തിളപ്പിച്ചുറ്റി കളയാണ് ചെയ്യാറ്. ഇതിലിപ്പോൾ ഇങ്ങനെ കഴുകിയെടുത്ത് കളഞ്ഞിട്ട് പുട്ടുണ്ടാക്കണം. അപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ട് വരാം.
നമ്മുടെ കപ്പ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. വലിയൊരു അതിന് നമ്മൾക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൽ വലിയ പാത്രത്തിൽ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ചിട്ട് ഇത് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒരു 5 വട്ടത്തോളം ഈ കപ്പ നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുത്തു. അതായത് നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കഴുകുമ്പോൾ നമുക്കറിയാം ഈ വെള്ളം നല്ല വെള്ള കളറിലായിരിക്കും പോവുക. ആ വെള്ള കളർ മാറി നോർമൽ വാട്ടർ ആവുന്നത് വരെ കഴുകുക, അത്രയേ ഉള്ളൂ കണക്കല്ലാതെ നമ്മളിപ്പോൾ 5 വട്ടം കഴുകണമെന്നോ 2 വട്ടം ഒന്നുമില്ല. ചിലത് 3 വട്ടം കഴുകുമ്പോൾ തന്നെ ഓക്കെ, അല്ലെങ്കിൽ 2 വട്ടം കഴുകുമ്പോൾ ഓക്കെയോ, അല്ലെങ്കിൽ 4 വട്ടം കഴുകുമ്പോൾ ഓക്കെയോ. അത് നിങ്ങളുടെ കപ്പയുടെ കട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ കഴുകേണ്ടത് അതുപോലെ കഴുകി നന്നായി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് നമ്മുടെ പുട്ട് തയ്യാറാക്കാം. ഞാനിവിടെ പുട്ടിനെ മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മുടെ കപ്പ അവിടെ ഞാൻ കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു ഇത്തിരി അരിപ്പൊടി ചേർക്കണം. അതായത് നമ്മുടെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഇടുന്ന പൊടിയാണ്. പുട്ടുപൊടി വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ പുട്ടുപൊടിയല്ല ചേർക്കാറ്, ഈ പൊടിയാണ് ചേർക്കാറ്. ഇതൊരു അര തൊട്ട് 3/4 കപ്പ് വരെ ചേർക്കാം. ഞാനിത് 3/4 കപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പോളം റവ 1/4 കപ്പിലും കൂടണ്ട കേട്ടോ. ഞാൻ പറഞ്ഞ അളവിനുള്ള 2 കപ്പ് കപ്പയ്ക്കാണ്. ഇനി നിങ്ങൾക്ക് എടുക്കുന്ന അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കും. ഇനി നമുക്കിതിലോട്ട് നമ്മൾ സാധാരണ പുട്ടിന് ചേർക്കാത്തൊരു സംഭവമാണ് കുറച്ച് സബോളയും കുറച്ച് പച്ചമുളകും ഇതിലോട്ട് ചേർക്കാം. സബോള 2 ചെറിയ സബോളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കുക. പച്ചമുളക് മാക്സിമം അധികം എരിവൊന്നുമില്ലാത്ത നമ്മുടെ സാധാരണ പച്ചമുളക് എടുക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ പുട്ടിൽ ചേർക്കാറുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണ്? തേങ്ങ. അപ്പോൾ തേങ്ങയും കൂടി ചേർക്കാം കേട്ടോ. ഇത് ഒരു 1.5 കപ്പോളം തേങ്ങയുണ്ട്. ഇതിൽ ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ആദ്യം കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇത് നമുക്ക് പുട്ടിന് ലെയർ ഇടുമ്പോഴും തേങ്ങ വേണമല്ലോ, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്പാം. ഇപ്പം ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്നതേ ഇങ്ങനെ പിടിച്ച് നോക്കുക. പിടിച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ റൗണ്ട് അങ്ങനെ ഉണ്ടയായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ പുട്ടുപൊടി നനയ്ക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ചെക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുക. ഇനി ഞാനിത് ഉണ്ടാക്കുന്നത് ചിരട്ടയിലാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ചിരട്ടയിലാണ് ഉണ്ടാക്കുക. ചിരട്ടയിൽ ഉണ്ടാക്കണമെന്നൊരു നിർബന്ധമില്ല. എൻ്റെ കയ്യിൽ പുട്ടുകുറ്റിയില്ല, ഞാൻ എപ്പോഴും ഇതിലാണ് ഉണ്ടാക്കാറ്. പുട്ടുകുറ്റിയുള്ളവർ അതിലെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അതുപോലെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ഉണ്ടാക്കിയിട്ട് കുക്കറിൽ വെച്ചിട്ട് ആവി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ ആദ്യം കുറച്ച് തേങ്ങയിടാം. പിന്നെ ഓൾറെഡി ഇതിൽ നമ്മൾ നല്ലോണം തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒരുപാട് ഇഷ്ടമില്ലാത്തവർ ഒരുപാട് തേങ്ങ ഇടണ്ട. എനിക്കധികം തേങ്ങ ഇഷ്ടമില്ല. ഓൾറെഡി ഞാൻ തേങ്ങ ഇതിലിട്ടിട്ടുമുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതിൽ മിക്സ് ചെയ്യാം.
ഇതിപ്പോൾ ഇങ്ങനെ ഒരു പുട്ടായിട്ടുണ്ട്. ഞാനിനി ഇത് നമ്മുടെ കുക്കർ ഓക്കെ ആകുമ്പോൾ അതിന് പുറത്ത് വെക്കും. കുക്കറിൽ നമുക്ക് സ്റ്റീം വന്ന് തുടങ്ങുമ്പോൾ ഞാനിവിടെ ഈ കുക്കർ വെച്ചിട്ടുണ്ട്. അത് സ്റ്റീം വന്ന് തുടങ്ങുമ്പോൾ ഞാൻ അതിലോട്ട് വെക്കും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്നും ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഫസ്റ്റ് പുട്ട് വെക്കാൻ പോവാണ്. ഈ ചിരട്ട വെച്ച് തന്നെ ഞാനിത് മൂടിയും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റാണ് ഞാൻ ആവി വെക്കാറ് കേട്ടോ. 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. ഇതാ ഞാനിത് കൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ നമുക്ക് തുറക്കാം. നല്ല ചൂടായിരിക്കും കണ്ടോ. നമ്മുടെ കപ്പ പുട്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലോട്ട് ഇനി അടുത്തത് വെക്കാം കേട്ടോ. ഇനി ഞാനത് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് ഞാൻ സെർവ് ചെയ്യുമ്പോൾ കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാ പുട്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 എണ്ണമാണ് എനിക്ക് ഈ അളവിൽ കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ ചിരട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ. നിങ്ങൾ മറ്റേ പുട്ടിൻ്റെ കുറ്റി വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൽ അളവിൽ വ്യത്യാസം വരും. അപ്പം ഞാനിതിൻ്റെ കൂടെ കഴിക്കുന്നത് ചിക്കൻ തോരനാണ്. ചിക്കൻ തോരൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ബീഫ് കറിയോ തേങ്ങ വറുത്തരച്ചുണ്ടാക്കുന്ന ചിക്കൻ കറിയോ എന്തായാലും ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. നോൺ വെജാണ് ഇതിന് കൂടുതൽ നല്ല കോമ്പിനേഷൻ. ഈ ചിക്കൻ കറിയുടെ റെസിപ്പികളൊക്കെ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം. ഞാനിതിപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.